Hello, welcome to my channel. അപ്പോൾ ഇന്ന് തൃക്കാക്കരയപ്പനെ എതിരേൽക്കുന്ന ഓണം, തിരുവോണ ദിവസമാണ്. ഞാൻ രാവിലെ 4:15 ആയപ്പോഴത്തേക്കും കുളിച്ചൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ അടയും അതുപോലെ തന്നെ പഴം പുഴുങ്ങിയതും ഒക്കെ എടുത്ത് വച്ചു കഴിഞ്ഞു. 4:15 ആയപ്പോൾ വെച്ചു. അതിനുശേഷം ഞാൻ നേരെ പോയിട്ട് ഒന്ന്, ഇന്നലെ ഞാൻ എല്ലാം അടിച്ചു വാരി വെള്ളമിട്ടൊക്കെ കഴുകിയതാണ്. എന്നാലും ഇന്നൊന്നും കൂടെ ഒന്ന് അടിച്ച് വെള്ളം തളിച്ച് അതിനുശേഷം അരിമാവ് കൊണ്ട് അണിയുകയാണ്. അപ്പം ഞാൻ ഉണക്കലരി നല്ലപോലെ കുതിർത്ത് തലേദിവസം വെച്ച് ഇന്ന് രാവിലെ അരച്ചെടുത്തതാണ്. അത് വെച്ചിട്ടാണ് അണിയുന്നത്. അപ്പോൾ എനിക്ക് വലിയ ഭംഗിയായിട്ടൊന്നും അണിയാൻ അറിയില്ല, എനിക്ക് അറിയണ മാതിരി ഞാൻ അണിഞ്ഞു. അതിനുശേഷം ഇവിടെ തറയൊന്നും കെട്ടിയിട്ടില്ല, കാരണം അതിന് മാത്രം ഇഷ്ടികയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പലക വച്ചിട്ടാണ് തൃക്കാക്കരയപ്പനെ എതിരേൽക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരേ സൈസുള്ള രണ്ട് പലക എടുത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് മാവ് അണിഞ്ഞു. അതിനുശേഷം അതിൻ്റെ മീതെ ഒരു ഇല വെച്ചു. ഇനി അതിലാണ് നമ്മൾ തൃക്കാക്കരയപ്പനെ വയ്ക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് വയ്ക്കുന്നത്, പലയിടത്തും പല രീതിയിലാണല്ലോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രീതിയിൽ വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ തൃക്കാക്കരയപ്പനെ എടുത്തു വച്ചു. അതിനുശേഷം ഞാൻ ഓരോന്നായിട്ട് എടുത്തു വെച്ചു. അതായത് വിളക്ക്, ചന്ദനത്തിരി, പിന്നെ പറ, പൂങ്കുല, കിണ്ടിയിൽ വെള്ളം. ശേഷം വിളക്ക് ഒന്ന് തെളിയിച്ചു. ഞാൻ 5 തിരിയിട്ട് ഭദ്രദീപമാണ് കത്തിക്കുന്നത്. ചന്ദനത്തിരി ഒന്ന് കത്തിച്ചു വെച്ചു. ഇനി നമുക്ക് അണിയിക്കാം. അരിമാവ് വെച്ച് തൃക്കാക്കരയപ്പനെയൊക്കെ ഒന്ന് അണിയിച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ പടിക്കൽ വെക്കുന്ന ഓണത്തപ്പനെയും ഒന്ന് അണിയിച്ചു കൊടുത്തു. ശേഷം നമ്മൾ എതിരേൽക്കും. അതായത് നമ്മുടെ തെങ്ങിൻ്റെ കുരുത്തോല, തുമ്പപ്പൂ, ചെത്തിപ്പൂ ഒക്കെ ഇട്ടിട്ട് അണിയിക്കും. തുമ്പപ്പൂവൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കുരുത്തോല ഉണ്ടായിരുന്നു. അതും എല്ലാം കൂടെ വെച്ച് ഞാൻ ഒന്ന് അണിയിച്ചു കൊടുത്തു. നമ്മൾ പടിക്കൽ നിന്ന് നമ്മൾ തൃക്കാക്കരയപ്പൻ്റെ അടുത്ത് വരെ ആണ് നമ്മൾ എതിരേറ്റ് വരുന്നത്. പടിക്കൽ നിന്ന് തുടങ്ങി തൃക്കാക്കരയപ്പൻ്റെ അവിടം വരെ, അതായത് നമ്മൾ മെയിനായിട്ട് വച്ചിരിക്കുന്ന സ്ഥലത്ത് വരെ കൊണ്ടുവരും. അതിനുശേഷം ഞാൻ ദക്ഷിണയായിട്ട് അടയ്ക്കയും വെറ്റിലയും വെച്ചു. ശേഷം നമ്മൾ പഴം പുഴുങ്ങിയതും അടയും എടുത്ത് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ തൃക്കാക്കരയപ്പന് വസ്ത്രമെന്ന സങ്കല്പത്തിൽ നൂല് ചുറ്റും. അട നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ തേങ്ങ കൊട്ടി അഭിഷേകം ചെയ്യും.
നമ്മൾ ആരതി ഒഴിയും. ഇത് അവസാനമായിട്ട് ചെയ്യുന്നതാണ് ആരതി ഒഴിയൽ. നൈവേദ്യമൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞു, ആരതി ഒഴിഞ്ഞു കഴിഞ്ഞു. നമ്മൾ ബാക്കിയുള്ള പൂക്കളൊക്കെ കയ്യിലേക്ക് എടുത്ത് തൃക്കാക്കരപ്പന് ചുറ്റും പ്രദക്ഷിണം വെച്ച് ആ പൂവും സമർപ്പിക്കും. അങ്ങനെ ആറപ്പമൊക്കെ വിളിച്ച് തൃക്കാക്കരയപ്പനെ എതിരേറ്റ് കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുകൂടാതെ ഞാൻ കുറച്ചൊരു ചെറിയ പൂക്കളവും കൂടെ ഇട്ടു. സാധാരണ ഈ ദിവസം പൂക്കളം ഇടാറില്ല, പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് പൂവ് ഇരിപ്പുണ്ടായിരുന്നു, ബാക്കി വന്ന പൂവ് അതെല്ലാം കൂടെ വെച്ച് ഞാനൊരു ചെറിയ പൂക്കളം കൂടെ ഇട്ടു. സാധാരണ ഇവിടെ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം പതിവില്ല, പക്ഷെ ഞാനൊരു ചെറിയ പൂക്കളം ഇട്ടു. അപ്പോൾ എല്ലാവർക്കും thank you for watching.